പാവപ്പെട്ടവർക്കും പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്കും വേണ്ടിയുള്ള പ്രവർത്തനമാണ് ഈശ്വര സേവനമെന്നും കത്തോലിക്ക സഭ നടപ്പാക്കുന്നത് ഇതാണെന്നും ഗോവ ഗവർണർ പി എസ് ശ്രീധരൻ പിള്ള. പിലാത്തറ സെന്റ് ജോസഫ് college ഓഡിറ്റോറിയത്തിൽ കണ്ണൂർ രൂപതയുടെ സാമൂഹ്യ സേവന വിഭാഗമായ കെയ്റോസിന്റെ രജത ജൂബിലി ആഘോഷങ്ങൾ ഓൺലൈനായി ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം.
കണ്ണൂർ രൂപതയുടെ സാമൂഹ്യ സേവന വിഭാഗമായ കെയ്റോസിന്റെ രജത ജൂബിലി ആഘോഷങ്ങൾ പ്രൗഢഗംഭീരമായി നടത്തപ്പെട്ടു. രജത ജൂബിലി ആഘോഷങ്ങൾ ഓൺലൈനായി ഗോവ ഗവർണർ പി എസ് ശ്രീധരൻ പിള്ള ഉദ്ഘാടനം ചെയ്തു. വിദ്യാഭ്യാസ ആതുര സേവന മേഖലയിൽ സഭ നടത്തിവരുന്ന സേവനങ്ങൾ നിസ്തുലമാണെന്നും വ്യാകരണ പുസ്തകവും മലയാള നിഘണ്ടുവുമൊക്കെ വിദേശ മിഷണറിമാരുടെ സംഭാവനയാണെന്നും യുദ്ധം, കാലാവസ്ഥാ വ്യതിയാനം, പരിസ്ഥിതി സംരക്ഷണം തുടങ്ങിയ കാര്യങ്ങളിലുള്ള സഭയുടെ നിലപാട് പ്രശംസനീയമാണെന്നും കെയ്റോസിന്റെ പ്രവർത്തനം മാതൃകാപരമാണെന്നും ഗവർണർ പറഞ്ഞു. കണ്ണൂർ ബിഷപ്പ് ഡോക്ടർ അലക്സ് വടക്കുംതല ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കെയ്റോസിന്റെ കാൽനൂറ്റാണ്ട് കാലത്തെ പ്രവർത്തനങ്ങൾ വിവരിച്ചുകൊണ്ട് വിമോചനത്തിന്റെ മുഖമാണ് കെയ്റോസിനുള്ളതെന്ന് ബിഷപ്പ് പറഞ്ഞു.
വളരെയേറെ സന്തോഷത്തോടു കൂടിയാണ്, അതോടൊപ്പം അഭിമാനത്തോടു കൂടിയാണ് കാൽ നൂറ്റാണ്ട് കടക്കുന്ന കെയ്റോസിൻ്റെ ഈ ഒരു രജത ജൂബിലി അവസരത്തിൽ നിങ്ങളോടൊപ്പമായിരിക്കുന്നത്. യഥാർത്ഥത്തിൽ കെയ്റോസ് ഒരു വടവൃക്ഷം പോലെയാണ്. എത്രയോ അർത്ഥപൂർണമാണ് ഈ ഒരു സ്റ്റേജിൽ അപ്രകാരം ഒരു വടവൃക്ഷം തന്നെ രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുൻപ് ഒരു ചെറിയ വിത്തായി പാകിയത് അത് സാവധാനം വളർന്ന് പന്തലിച്ച് ഫലദായകമായ വൃക്ഷമായി അനേകായിരങ്ങൾക്ക് തണലേകുന്ന ഫലമേകുന്ന ഒരു വടവൃക്ഷമായി മാറിയിരിക്കുന്നു കെയ്റോസ്. അതിൻ്റെ ആഘോഷമാണ് ഈ സിൽവർ ജൂബിലിയുടെ അവസരം. യഥാർത്ഥത്തിൽ ഒരു ആഘോഷത്തേക്കാൾ കൂടുതലായി ഇത് എത്രയോ പേരുടെ മനം കുളിർപ്പിക്കുന്ന, ഹൃദയം തണുപ്പിക്കുന്ന ആശ്വാസമായ ഒരു സ്ഥാപനത്തിൻ്റെ ഒരു ആഘോഷമാണ്. ഒരു ജനതയോടൊപ്പം കഴിഞ്ഞ ഇരുപത്തഞ്ചു വർഷം നടന്നതിൻ്റെ ആഘോഷമാണിത്.
നിർമ്മാണം പൂർത്തീകരിച്ച ഭവനങ്ങളുടെ താക്കോൽ വിതരണ ഉദ്ഘാടനം കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ നിർവഹിച്ചു. ഈ കാലഘട്ടത്തിൽ ക്രിസ്തുവചനം ആവശ്യപ്പെടുന്ന പ്രവർത്തനമാണ് കെയ്റോസ് നിർവഹിക്കുന്നതെന്നും പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്ക് വേണ്ടിയുള്ള ഈ സേവനങ്ങളിലൂടെ ക്രിസ്തുവിന്റെ വചനമാണ് സാക്ഷാത്കരിക്കപ്പെടുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. മറ്റു വീടുകളുടെ താക്കോൽ ദാനം Rajmohan Unnithan M P, M Vijin M L A, South Indian Bank Assistant General Manager N R Rajesh, D S S Mother General Sister Ancy, Father Jacob Mavunkal എന്നിവർ നിർവഹിച്ചു. കെയ്റോസിന് തുടക്കമിട്ട മോൺസിനോർ ക്ലാരൻസ് പാലയത്ത്, മറ്റ് ഡയറക്ടർമാർ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയുടെ ഉദ്ഘാടനം വെബ്സൈറ്റ് സ്വിച്ച് ഓൺ ചെയ്ത് നിയമസഭാ സ്പീക്കർ എ എൻ ഷംഷീർ നിർവഹിച്ചു. അസംഘടിത മേഖലയിലുള്ളവരെ സംഘടിപ്പിക്കേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്നും ഭൂമിയിൽ നടത്തുന്ന പ്രധാന സത്കർമ്മമാണ് ചാരിറ്റിയെന്നും സ്പീക്കർ പറഞ്ഞു.
അൺഓർഗനൈസ്ഡ് അൺഓർഗനൈസ്ഡ് സെക്ടറിനകത്ത് വലിയതായ ബുദ്ധിമുട്ട് ഇന്ന് അനുഭവിക്കുകയാണ്.
അൺഓർഗനൈസ്ഡ് സെക്ടറിനകത്ത് പലതരത്തിൽ തൊഴിൽ ചൂഷണങ്ങളും മറ്റും നേരിടുന്നൊരു ഘട്ടത്തിലാണ് ഇത്തരമൊരു കോപ്പറേറ്റീവ് സൊസൈറ്റി രൂപീകരിക്കാൻ കൈറോസ് മുന്നോട്ട് വന്നത്. അത് മാതൃകാപരമാണ്, അഭിനന്ദനം അർഹിക്കുന്നതുമാണ്.
കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന മുരിങ്ങക്കായും ഇലകളും കണ്ണൂർ എന്റർപ്രൈസ് വഴി സമാഹരിച്ച് വിപണനം ചെയ്യാനായി കണ്ണൂർ ജില്ലാ പഞ്ചായത്തിന്റെ സഹകരണത്തോടെ നടപ്പാക്കുന്ന മുരിങ്ങാഗ്രാമം പദ്ധതിയുടെ ഉദ്ഘാടനം തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി നിർവഹിച്ചു. ഇരുപത്തിയഞ്ച് കൊല്ലം കൊണ്ട് ഒരു നൂറ്റാണ്ടിന്റെ സമാനതകളില്ലാത്ത സംഭാവനയാണ് കെയ്റോസ് നൽകിയതെന്ന് ആർച്ച് ബിഷപ്പ് പറഞ്ഞു.
കൈറോസിന്റെ പ്രവർത്തനങ്ങൾ ഏറെ മാതൃകാപരമാണ്. ഇരുപത്തിയഞ്ച് കൊല്ലം കൊണ്ട് ഒരു നൂറ്റാണ്ടിന്റെ സംഭാവന നൽകി എന്നുള്ളതാണ് കൈറോസിന്റെ ഏറ്റവും ശ്രദ്ധേയമായ നേട്ടം എന്ന് ഞാൻ വിചാരിക്കുന്നു.
സുവനീർ പ്രകാശനം മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ നിർവഹിച്ചു. സ്നേഹസ്പർശം, മാനുഷിക ഭാവങ്ങൾ, മാനവധർമ്മം ഇവയെല്ലാം പ്രാവർത്തികമാക്കി കാണിക്കുന്നതാണ് ക്രൈസ്തവ സഭയെന്നും ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ് അവർ നടത്തുന്നതെന്നും മന്ത്രി പറഞ്ഞു. ജോബ് പോർട്ടലിന്റെ ഉദ്ഘാടനം ചലച്ചിത്ര അക്കാദമി ചെയർമാൻ പ്രേംകുമാർ നിർവഹിച്ചു. ജാതിമത വർഗീയ ചിന്തകളിൽ മനുഷ്യർ ഞെരുങ്ങുമ്പോൾ കെയ്റോസ് ഒരു വെളിച്ചമാണെന്നും പാർശ്വവൽക്കരിക്കപ്പെട്ടവരിലേക്ക് കരുതലും താങ്ങുമായി എത്തുന്നത് സ്നേഹത്തിന്റെ മൂർത്തിഭാവവും മാതൃകയുമാണെന്നും അദ്ദേഹം പറഞ്ഞു. ന്യൂട്രീഷൻ കിറ്റ് വിതരണ ഉദ്ഘാടനം സിനിമാ സംവിധായകൻ ലാൽ ജോസ് നിർവഹിച്ചു. ക്രിസ്തു പറഞ്ഞതുപോലെ എല്ലാവരും പരസ്പരം സ്നേഹിക്കുകയായിരുന്നുവെങ്കിൽ കെയ്റോസ് എന്ന സംവിധാനം ഉണ്ടാകുകയില്ലായിരുന്നെന്നും കർത്താവ് പറഞ്ഞതിനേക്കാൾ ഇനിയും ദൂരം കൂടുതലുള്ളതിനാൽ കെയ്റോസിന് കൂടുതൽ പ്രവർത്തിക്കാനുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. കണ്ണൂർ രൂപതയിലെ വൈദികർ, സന്യസ്തർ എന്നിവർക്ക് പുറമെ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ അറുപത്തിയഞ്ച് വികസന സമിതികളിലായി പ്രവർത്തിക്കുന്ന സ്വാശ്രയ സംഘങ്ങൾ, കുട്ടികളുടെ സംഘങ്ങൾ, കോൾപ്പിംഗ് യൂണിറ്റുകൾ എന്നിവയിലെ പ്രവർത്തകരും ആഘോഷത്തിൽ പങ്കെടുക്കാനെത്തിയിരുന്നു. വിവിധ കലാപരിപാടികളും അരങ്ങേറി. Shekinah news, Kannur.